നല്ല വിശപ്പ്, എൻ്റെ കയ്യിലാണെങ്കിൽ ക്യാഷും കുറവാണ്. നല്ല മാർഗമുണ്ടോ?
നോക്ക, നിലക്കെ വഴിയുണ്ടാകും.
നോക്കല്ലേ.
എന്താ സംഭവം? ആ
എടാ, കുറെ മുമ്പ് ഒരു ഞാൻ ഞാനോട് പറഞ്ഞില്ലേനാ, എൻ്റെ വണ്ടിക്ക് പൈസ തരാതെ പോയ ആ രണ്ട് ഉടായ്പകളാണ് വരുന്നത്.
ആ ആ
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കം ഉണ്ടല്ലോ, നശിപ്പിച്ച പാഹരാണ്.
ഇവരൊന്നും വിടരുത്. അന്നെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് പണി കൊടുക്കണം കേട്ടാ. സ്ട്രോങ് ആയിട്ട് നിന്നോ.
Foodie dots.
Hi,
Hi, foodie ഡോട്ട്സിൻ്റെ അൽഫാം സൂപ്പറാ.
ആയിക്കോട്ടെ, അതന്നെ ആയിക്കോട്ടെ, ഫുള്ളായിക്കോട്ടെ.
ഫുള്ള് പറയല്ലേ?
പറ പറ.
ഹലോ, ഒരു അൽഫാം ഫുള്ള്. Thank you. മോനെ അടിച്ച് പൊളിച്ച് തമർത്തിക്കളാം.
സംഭവം ഉഷാറാ,
സൂപ്പറല്ലേ? Super taste.
അടിപൊളി.
അല്ല, കുടിക്കാൻ എന്തെങ്കിലും പറയണ്ടേ?
എന്ത് വർത്താനാണ് പറയ്. പിന്നെ അല്ല, മറ്റേ ഉടായിപ്പ് സാധനങ്ങളൊന്നും ഇവിടെ കിട്ടൂലട്ടാ.
ഏ അതൊന്നും വേണ്ട.
പടച്ചവനെ, ഭയങ്കര തീറ്റാണ് പാഹര്. ഞാനൊന്നേ അവരോട് ചോദിച്ചിട്ട് വരാം. ഇജ്ജ് പോയിക്കോ.
അത് വേണോ?
അറിയോ? അതെ, നിങ്ങൾ മറന്നാലും എനിക്ക് മറക്കൂല, ഞാൻ ഒരിക്കലും മറക്കൂല. എൻ്റെ എൻ്റെ അന്നത്തെ കൂലിക്കായൻ പോയത് ഓർമ്മ ഉണ്ടാ? ആണ്ട് നീങ്ങിരുന്നാ നിങ്ങളിരുന്ന് പൈസ വാങ്ങാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ആ
പൊറോട്ട
കേക്ക് ബോസേ, നിങ്ങൾ കേക്ക് എന്ത് ഇങ്ങനെ ഉണ്ട് ഒരു മനുഷ്യന്മാർ.
പൊറാട്ട കഴിക്കും, പൊറാട്ട കഴിക്കും. നിങ്ങൾ കഴിക്കുന്നു പൊറോട്ട. ആ ചിക്കൻ വെച്ചെടുത്താണ്ട്, ചിക്കൻ വെച്ചെടുത്താണ്ട് നല്ല അടിപൊളിയാണ്, വെൽ ടേസ്റ്റ്.
കേക്ക് കേക്ക് നോക്കി പേടിപ്പിക്കല്ലേ ബോസേ. കയ്യായിട്ട് വരാം, ഒന്നും നോക്കണ്ട, ആളവിടെ ഇരിക്കുന്നുണ്ട്. മെല്ലെ ഈ വൈക്കണ്ട് പോയിക്കോ, എന്നെ നോക്കണ്ട കേട്ടാ. വേഗം വിട്ടോ വിട്ടോ, ആ വേഗം വിട്ടോ.
ഓക്കെ, ഞാൻ ഞാൻ ഞാൻ
ഹലോ, രണ്ട് ചായക്ക് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റുപ്യ. ഇതെന്താണിത്?
നിങ്ങളെ കൂട്ടുകാർ പൈസ നിങ്ങൾ തരുവാനിട്ടില്ലേ പോയത്?
ഏത് കൂട്ടുകാർ? പൈസ ഇല്ലല്ലോ എൻ്റെ അടുത്ത്. എന്ത് ചെയ്യും?
ഇതൊക്കെ ഞങ്ങൾ കുറേ കണ്ടതാ. വന്നിട്ട് പാത്രം കഴുകിയിട്ട് പോയാൽ മതി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയാണ്, എവിടെ ചെന്ന് അവസാനിക്കുന്നാവാം. ആഹാരൻ്റെ കയ്യിൽ കിട്ടണം കേട്ടല്ലോ. പക്ഷെ എന്താ ചെയ്യുക?